അനുമോളെ, ഹനാന്റെ പാട്ടില്ലേ, എന്താണ് പോകാണ് ഞങ്ങള് പോകാണ് പാടിക. നോമ്പ് തുറക്കലിന് പോകാണ്. ഒരു നോമ്പോറ മണ്ണാർക്കാട് പോവാണേ. മക്കളുണ്ട്, ഇതാ ഒരു കുഞ്ഞിക്കിളി പുറത്ത് നിന്നിട്ട് പാടുന്നുണ്ട്. ഈ നോമ്പ് കാലത്ത് നാട്ടിൽ വന്ന് ഇറങ്ങുകൊണ്ടേ ഒരുപാട് നോമ്പ് തുറകൾ കിട്ടുന്നുണ്ട് കേട്ടോ. കഷ്ടപ്പെട്ട് ഡയറ്റ് ചെയ്തിട്ട് 105 കിലോ എന്നുള്ളത് 88 കിലോയിൽ എത്തിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നിട്ടുള്ളത്. പക്ഷേ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ പെരുന്നാളാകുമ്പോഴേക്കും ഞാൻ തിരിച്ച് പഴയ ലെവലിലേക്ക് തന്നെ എത്തുന്നതാണ് തോന്നുന്നത്. ഇന്നും മക്കളെയും കൂട്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ മക്കളെയും കൊണ്ട് വണ്ടിയിൽ പോകുമ്പോഴേ അവിടെ എത്തുമ്പോഴേക്കും ഒരുപാട് അടികളും ഒരുപാട് പ്രശ്നങ്ങളും ഞാൻ തീർക്കേണ്ടതായിട്ടുണ്ട്. മൂന്നും കൂടെ കൂടി കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഒരു ജഗപ്പൊക്കെയാണ്. ആ അടിവാതിലും തുറന്നിട്ട് വരുന്ന കടവാവലുണ്ടല്ലോ, അത് ഞാനാണ് കേട്ടോ. നമ്മുടെ അനുമോളുടെ ട്രിബ്യൂട്ടാണ്. കൊള്ളാം അല്ലേ? നോമ്പറക്കൽ കഴിഞ്ഞു, നല്ല ഹെവി ആയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നേരെ അലനല്ലൂർക്ക് പെങ്ങളുടെ വീട്ടിലേക്ക്. ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഒരുത്തതാ പിന്നിൽ നിൽക്കേണ്ട, SLC ആണ് എക്സാം, മറ്റന്നാള് അവൻ കളിച്ചുകൊണ്ട് കിടക്കുക. അപ്പം ഇന്ന് അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോവും. അപ്പോൾ ഓക്കെ, എല്ലാവരോടും പേര് പറഞ്ഞു. Okay, set.